ഗായിക ചിത്രയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് ചിത്ര പ്രാർത്ഥിച്ചു നേടിയ തൻ്റെ മകളുടെ വാർത്തകൾ തന്നെയാണ്. മകൾ നന്ദനയുടെ വാർത്ത എപ്പോഴും തീരാവേദനയായിട്ടാണ് ചിത്രയുടെ മനസ്സിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ മകളെക്കുറിച്ച് എഴുതുന്നൊരു കുറിപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രാർത്ഥിച്ച് കൃഷ്ണനോട് ഭക്തിയായിരുന്ന ചിത്രയ്ക്ക് ലഭിച്ച മകളാണ് Nandana. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണന്റെ പേരായ Nandana എന്ന് തന്നെ ഇട്ടതും. എന്നാൽ അധികം താമസിച്ച് കൊഞ്ചിച്ച് കളയാതെ പെട്ടെന്ന് ദൈവം ചിത്രയുടെ അടുത്ത് നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. താലോലിച്ച് മതിയായില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ആ ഒരു വേദനയിൽ തന്നെയാണ് ചിത്ര ഇപ്പോൾ ആ കുറിപ്പ് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതൊരു വേദനയായി തന്നെ മാറുന്നു എന്ന് പറയുന്നു. എൻ്റെ മനസ്സിൽ ഇപ്പോഴും നീയുണ്ട്, ഒരു നാൾ ഞാൻ കണ്ടുമുട്ടുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണെന്ന് പറയുന്നു. ഒരു വിഷുക്കാലത്തായിരുന്നു മകളുടെ വിയോഗം വന്നത്. ഇപ്പോഴിതാ മകളെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുമായി ചിത്ര എത്തിയിട്ടുണ്ട്. എനിക്ക് നിന്നെ ഇനി ഒരിക്കലും തൊടാനാകില്ല എന്ന് ആലോചിക്കുമ്പോൾ വിഷമമാണ്. നിന്നെ കേൾക്കാനോ കാണാനോ പറ്റില്ലല്ലോ. പക്ഷെ നിന്റെ ഫീൽ എനിക്ക് കിട്ടാറുണ്ട്. കാരണം എൻ്റെ ഹൃദയത്തിൽ നീ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്നും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക. നമ്മളൊരു ദിവസം എന്തായാലും കണ്ടുമുട്ടും. നീ നഷ്ടമായപ്പോഴുള്ള വേദന പറഞ്ഞറിയിക്കാനാവുന്നതിലും അപ്പുറമാണ്. ആകാശത്ത് ശക്തമായ ജ്വലിച്ചു നിൽക്കുന്ന ആ കുഞ്ഞു നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം. സൃഷ്ടാവിൻ്റെ ലോകത്ത് നീ സുഖമായിരിക്കുന്നുവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെയായിരുന്നു ചിത്ര എഴുതിയ കുറിപ്പ്. വികാരഭരിതമായൊരു കുറിപ്പെന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഒരമ്മ എഴുതുന്ന കുറിപ്പാണിത്. ഒരമ്മ തൻ്റെ മകളെക്കുറിച്ച് ഓർത്തെഴുതുന്ന കുറിപ്പാണിത്. മരിച്ചുപോയ തൻ്റെ മകളെ ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് വികാരഭരിതമായി എഴുതിയ ഒരു കുറിപ്പാണിത്. ഗായിക KS ചിത്രയെക്കുറിച്ച് തന്നെയാണ് ഈ പറയുന്നത്. ലോകമെമ്പാടുമുള്ള കേരളത്തിലെ വാനമ്പാടി എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചിത്ര, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണം. ആ ഒരു ചിത്രയുടെ വിഷമവാർത്തയാണ് എല്ലാവർക്കും ഇപ്പോൾ നൊമ്പരമായി മാറുന്നത്. മകളുടെ ഫോട്ടോയും കുറിപ്പും പങ്കുവച്ചപ്പോൾ തന്നെ നെഞ്ചു പൊട്ടിപ്പോകുന്ന രീതിയിലാണ് എല്ലാവരും അതിനെ കമൻറ്റ് ചെയ്തെത്തിയിരിക്കുന്നത്. സാധാരണ ചിത്ര നല്ല സന്തോഷമുള്ള പോസ്റ്റുകൾ മാത്രമാണ് പങ്കുവെക്കാറുള്ളത്. അധികം സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തത് കൊണ്ട് തന്നെ അധികം ചിത്രങ്ങളും പങ്കുവെക്കാറില്ല. എന്നാൽ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. അമ്മയുടെ സങ്കടത്തിൽ പങ്കുചേരുന്നുവെന്ന് പറയുന്നു. ദൈവത്തിന് അത്രയേറെ പ്രിയപ്പെട്ടവളാണ്, അതുകൊണ്ടാണ് നേരത്തെ പോയതെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കമൻറ്റുകളാണ് ഒരുപാട് വന്നിട്ടുള്ളത്. ദൈവത്തിൻ്റെ പ്രീതിയുള്ളവളായതുകൊണ്ടാണ് ദൈവത്തിൻ്റെ അരികിലേക്ക് വേഗം പോയത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേർ സ്നേഹം അറിയിച്ചെത്തിയിട്ടുണ്ട്. കാലം മുറിവുണക്കുമെന്ന് പറയാനാണ് ആവുക. എൻ്റെ എല്ലാ കാര്യത്തിലും ഇപ്പോഴും അത് തന്നെയാണ്. വേദനാജനകമായി തന്നെ തുടരുകയാണിത്. ജീവിതം ഇനി ഒരിക്കലും പഴയത് പോകില്ല ആകില്ല എന്നൊക്കെ കരുതിയെടുത്തു നിന്ന് എല്ലാം തിരികെ എത്തും. ചേച്ചി വിഷമിക്കരുത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. ആ നിരവധി പേരുടെ സ്നേഹം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു ചിത്രയോട് എത്രമാത്രമാണ് ആളുകൾക്ക് എപ്പോഴും സ്നേഹമുള്ളതെന്ന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.